മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, തിളച്ചു മറിയുന്ന വെള്ളത്തിൽ നിഴൽ കാണാത്തതുപോലെ അസ്വസ്ഥമായ മനസ്സിലും പരിഹാരങ്ങൾ കാണില്ല. മനസ്സിനെ ശാന്തമാക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ തിരിച്ചറിയുന്നതിൽ ഇന്നും അന്ധനാണ്. മനുഷ്യനെ സ്നേഹിക്കാനറിയാം, അറിയാത്തത് സ്നേഹിക്കുന്നവരെ തിരിച്ചു സ്നേഹിക്കാനാണ്. ഭക്തരെ, മറച്ചുവെക്കലുകൾ ഒന്നുമില്ലാത്തിടത്താണ് ഏതൊരു ബന്ധവും മനോഹരമാകുന്നത്. ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത് നിങ്ങൾ അവർക്കൊന്നും അല്ലായിരുന്നു എന്ന് മനസ്സിലാകുമ്പോഴാണ്. അമിതമായി ക്ഷമിക്കുന്നവരെ സൂക്ഷിക്കുക. പോയാൽ പിന്നെ ഒരിക്കലും അവർ തിരിച്ചു വരില്ല. ഒരാളെ മാത്രം ലോകമായി കണ്ടവരൊക്കെയും ഒടുവിൽ ഒറ്റയ്ക്കായിട്ടേയുള്ളൂ. അതിനാൽ ആരിലും അടിമപ്പെടാതിരിക്കുക. ഭക്തരെ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അറിയാത്തൊരു വേദന നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. ഭക്തരെ, നിങ്ങളെ നന്നായി മനസ്സിലാക്കിയവർക്ക് മാത്രമേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതും എല്ലാം തെറ്റുകൾ മാത്രമായിരിക്കും. ഭക്തരെ, എല്ലാവരോടും എല്ലാം പറയരുത്. കാരണം എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. എല്ലാവരെയും ബഹുമാനിക്കണം എന്നു കരുതി ആരെയും ഭയക്കണം എന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ഭയത്തിൻ്റെ മറുവശത്താണ്. ഭയം അവസാനിക്കുന്നിടത്ത് ജീവിതം തുടങ്ങുന്നു. നിങ്ങളുടെ ലക്ഷ്യം കുറയ്ക്കരുത്, നിങ്ങളുടെ പരിശ്രമം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ വാക്കുകളെ വിലമതിക്കാത്ത ഒരാൾക്കുള്ള ഏറ്റവും നല്ല മറുപടിയാണ് മൗനം. ജീവിതത്തിലെ പല ദുഃഖങ്ങളിൽ ഒന്നാണ് നിങ്ങൾ ജീവനോളം സ്നേഹിക്കുന്നവർ നിങ്ങളെ മനസ്സിലാക്കാത്തത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വയം നന്നാവാൻ നോക്കുന്നവനേക്കാൾ തരം താഴ്ന്നവർ വേറെയില്ല. വിഷമങ്ങളെ കിട്ടിയിടത്തു തന്നെ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഭക്തരെ, തോൽപ്പിക്കാൻ ഈ ലോകം മുഴുവൻ ശ്രമിച്ചാലും തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന തീരുമാനം എടുത്താൽ ജയിക്കാൻ ഒരു നിമിഷം മതി. ശക്തനായ മനുഷ്യൻ തൻ്റെ ഭാവി കെട്ടിപ്പടുക്കുന്നു. ദുർബലനായ മനുഷ്യൻ തൻ്റെ ഭൂതകാലത്തെ കുറ്റപ്പെടുത്തുന്നു.
എല്ലാ ഭക്തരും സന്തോഷത്തോടെ ഇരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.